ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്തു. നിലമ്പൂർ മണ്ഡലം ഉപാധ്യക്ഷൻ പി എം സീതികോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവനെ ദാഹിക്കുന്ന സമയത്ത് ഒരു തുള്ളി തെളിനീർ കൊടുത്താൽ, അതേപോലെ തന്നെ കത്തിയെരിയുന്ന വയറിന്റെ വിളി കേട്ട് അവനെ സഹായിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ തന്നെ ഒരു പരിഹാരമുണ്ടാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിലായി മുസ്ലിം ലീഗ് ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇത്. വളരെ ചെറിയ ഒരു സംരംഭമാണ്. ഇതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. എന്നാൽ എല്ലാവരും കൂടി, ഒരു ഗവൺമെന്റിനെ കൊണ്ട് എല്ലാവരുടെയും പ്രശ്നം പരിഹരിക്കാൻ സാധ്യമല്ല. അപ്പൊ സന്നദ്ധ സംഘടനകൾ, മുസ്ലിം ലീഗിനെ പോലെയുള്ള സംഘടനകളൊക്കെ രംഗത്ത് വന്ന് ഏ- പാർപ്പിട പ്രശ്നമായാലും രോഗപ്രശ്നമായാലും പട്ടിണിയുടെ പ്രശ്നമായാലും അതൊരു പരിധിവരെ പരിഹരിക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ ഞങ്ങളൊക്കെ ഉണ്ടാവും.
പൊട്ടിയിൽ ചെറിയാപ്പു അധ്യക്ഷത വഹിച്ചു. നൂറ്റി അൻപത് കിറ്റുകളാണ് പരിപാടിയിൽ വിതരണം ചെയ്തത്. കൂടാതെ അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ കുടിവെള്ള വിതരണം, വിശപ്പ് രഹിത അമരമ്പലം പദ്ധതി, മരുന്ന് വിതരണം എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പരിധിയിൽ നടക്കുന്നുണ്ട്. കുണ്ടിൽ മജീദ്, എം ടി നാസർബാൻ, മുഹമ്മദ് കൊണ്ടേങ്ങോടൻ, സജിൽ പാറക്കപ്പാടം, പി മനോജ്, എം ബിഷർ, സഫ്വാൻ എല്ലിക്കൽ എന്നിവർ സംസാരിച്ചു. അഷറഫ് മുണ്ടശ്ശേരി സ്വാഗതവും വിഷ്ണു നറുക്കിൽ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.